ഉമ്മൻചാണ്ടി സാറിനെക്കുറിച്ച് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. അത് ചിലപ്പോൾ ഒരു കൂടിക്കാഴ്ചയുടെ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരപേക്ഷയുടെ രൂപത്തിൽ, ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു സെൽഫിയുടെ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു പുഞ്ചിരിയുടെ രൂപത്തിൽ ഒക്കെ ഒക്കെ അവരെ ചേർത്ത് വെക്കുന്ന ചില ഘടകങ്ങൾ, ചില ചിന്തകൾ, ചില നിമിഷങ്ങൾ അവർക്കുണ്ടാവും. അതുകൊണ്ടാണ് ഒരു ജനങ്ങളുടെ നടുവിൽ ജീവിച്ച ഒരു നേതാവ് ഒരു ഇടവേള എടുത്തതുപോലെ മനുഷ്യരുടെ ഓർമ്മകളിൽ ഉമ്മൻചാണ്ടി സാർ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭാ കോംപ്ലക്സിൽ വെച്ച് ഉമ്മൻചാണ്ടി സാറിനെക്കുറിച്ച് അവിചാരിതമായി ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോഴാണ് നമ്മുടെ T V ഇബ്രാഹിം M L A അദ്ദേഹവും ഉമ്മൻചാണ്ടി സാറും തമ്മിലുള്ള ചില മനോഹരമായ പഴയകാലത്തിൻ്റെ നിമിഷങ്ങൾ ഓർത്തെടുത്തത്. അതിലൊട്ടും കൃത്രിമത്വം ഉണ്ടായിരുന്നില്ല, ഒരു സ്വാഭാവികതയുണ്ടായിരുന്നു, അതിനൊരു ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഞാൻ പകർത്തുകയായിരുന്നു. ആ ഓർമ്മകൾക്ക്, ആ നിമിഷങ്ങൾക്കൊക്കെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെയും സാമീപ്യത്തിൻ്റെയും മധുരതരമായ സ്മരണയുണ്ട്. കേൾക്കാം.
എനിക്ക് ഉമ്മൻചാണ്ടി സാറുമായിട്ട് വളരെ ക്ലോസസ്റ്റ് കണക്ഷൻ ഇല്ല. പക്ഷെ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ വരുന്ന നിയമസഭയിൽ ഉമ്മൻചാണ്ടി സാറ്, വി എസ് അച്യുതാനന്ദൻ, അതുപോലെ തന്നെ പിണറായി അടക്കമുള്ള ആളുകളൊക്കെ ഉണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ തന്നെ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ഞാൻ എം എൽ എ ആയി വന്നപ്പോൾ യാദൃച്ഛികമായി അദ്ദേഹത്തിന്റെ മുപ്പത്തിയെട്ടാം നമ്പർ റൂം, നിയമസഭയിൽ എം എൽ എമാർക്ക് കൊടുക്കുന്ന എം എൽ എ ഹോസ്റ്റലിലുള്ള മുപ്പത്തിയെട്ടാം നമ്പർ റൂം അദ്ദേഹം അമ്പത് വർഷക്കാലം ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. യാദൃച്ഛികമായിട്ട് എപ്പോ ഇപ്പോ എനിക്കാണ് അനുവദിച്ചു കിട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വൈകാരികമായ ഒരു ബന്ധമുണ്ട്. എന്റെ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം പ്രചരണങ്ങളൊക്കെ നടത്താൻ വേണ്ടി വന്നിരുന്നു. അതിന്റെ അപ്പുറത്ത് എന്റെ ജീവിതത്തിൽ ഉമ്മൻചാണ്ടിയെ വ്യത്യസ്തനായി കണ്ട ഒരു അപൂർവ ഒരു സന്ദർഭം എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത് അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ. ഇ അഹമ്മദ് സാഹിബ് ലോക്സഭയിലേക്ക് ജയിച്ച് അദ്ദേഹം പാർലമെന്റിൽ വെച്ച് മരണപ്പെട്ട ഇവരെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ മരണാനന്തരം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മത്സരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി സാറുടെ ഒരു പ്രചരണ പര്യടന പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ കൊണ്ടോട്ടി നെടിയിരിപ്പിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു എസ് സി കോളനിയാണ്. ആ കോളനിയിലേക്ക് ഉമ്മൻചാണ്ടി സാറ് തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടന പരിപാടിയുമായി വരികയാണ്. അവിടെ ധാരാളം ആളുകൾ, നൂറുകണക്കിന് ആളുകൾ കൂടിയിരുന്ന ഒരു സദസ്സിലേക്ക് ഉമ്മൻചാണ്ടി സാർ വരുന്ന സമയത്ത് ദേവേന്ദ്രൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടി സാറെ കണ്ട മാത്രയിൽ ആവേശമൂത്ത് അദ്ദേഹം ഓടി വന്ന് ഉമ്മൻചാണ്ടി സാറെ ചുമലിലങ്ങ് തൂങ്ങുകയാണ്, കഴുത്തിലങ്ങ് തൂങ്ങിയിട്ട് തുരുതുരാ ഉമ്മ വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റൊക്കെ നീണ്ട് ഉമ്മൻചാണ്ടി സാറ് ആടി വലഞ്ഞു വീഴാൻ പോയി. ഞങ്ങൾ ഞാനൊരു ഭാഗത്തുനിന്നും മറ്റുള്ള ആളുകളൊക്കെ മറുഭാഗത്തുനിന്നുമായി ഉമ്മൻചാണ്ടി സാറെ പിടിച്ചു നിർത്തി ഞങ്ങൾ എന്ത് ചെയ്തു. പക്ഷെ ഈ പ്രവർത്തകനെ ചുറ്റുഭാഗത്തുള്ള ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ശകാരിച്ചു. അദ്ദേഹത്തോട് ഇനി എന്താണ് ചെയ്തതെന്നെല്ലാം പറഞ്ഞ് ഭയങ്കരമായിട്ട് ശകാരിച്ചപ്പോ ഇതൊക്കെ കണ്ട് ഉമ്മൻചാണ്ടി സാറ് സത്യത്തിൽ ഇത് ആസ്വദിക്കുകയായിരുന്നു.
അദ്ദേഹം നേരിട്ട് സ്റ്റേബിൾ ആയതിനു ശേഷം നേരെ ഈ ഇവന്റെ പിടിവിട്ട് അദ്ദേഹത്തെ ഒന്ന് നോക്കിയിട്ട് ഒരു ചിരിയിരിച്ചിട്ട് സാരമില്ല എന്നും പറഞ്ഞിട്ട് നേരെ സ്റ്റേജിലേക്ക് പോവാണ്. ആ സ്റ്റേജിലേക്ക് പോയ ഉമ്മൻചാണ്ടി സാർ, ഇത് വേറൊരു രാഷ്ട്രീയ നേതാവിനെ, ഏത് രാഷ്ട്രീയ നേതാവാണ്ട് ഏതൊരാളും ഒരു വ്യക്തിയാണെങ്കിലും ശരി, ഇത് ഭയങ്കരമായിട്ട് അതിനെ വളരെ ഒരു എന്താ പറയാ ഒരു ദേഷ്യത്തോടു കൂടി ആ സംഭവത്തെ കാണും എന്നുള്ള യാതൊരു സംശയമില്ല. പക്ഷെ ഒരു പ്രവർത്തകനെ അദ്ദേഹത്തോട് തോന്നിയ ഒരു ഇഷ്ടം, ആ ഇഷ്ടപ്രകടനത്തിന്, അദ്ദേഹത്തിന്റെ താല്പര്യ പ്രകടനത്തിന് നിന്ന് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ഇത്രമാത്രം വിനയാന്വിതനായി ലാളിത്യത്തോടു കൂടി നിന്ന് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ഉമ്മൻചാണ്ടി അല്ലാതെ മറ്റൊരാൾ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല.